ഇന്ത്യ പാക് വെടിനിർത്തൽ പ്രഖ്യാപനം വന്നെങ്കിലും അതൊരു ഉടമ്പടിയായിട്ടില്ല. അതുകൊണ്ട് ഏത് നിമിഷം വേണമെങ്കിലും ഇനിയൊരു ആക്രമണം ഇരു രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രകോപനം ഉണ്ടായാൽ ഇന്ത്യ വീണ്ടും തിരിച്ചടിക്കും. അതൊരു പക്ഷേ ചെന്നെത്തുന്നത് ഒരു യുദ്ധത്തിലേക്കായിരിക്കാം. ഇപ്പോൾ ബലൂചിസ്ഥാൻ പാകിസ്ഥാൻ നേരെ പൂർണ്ണമായിട്ട് തിരിഞ്ഞിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ബലൂചിസ്ഥാനെ സ്വതന്ത്രമാക്കണം, അല്ലെങ്കിൽ ബലൂചിസ്ഥാനെയും പി ഒ കെയും തിരിച്ചു പിടിച്ചെടുക്കണം എന്നുള്ളത് ഇന്ത്യയുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള കാര്യങ്ങളൊന്നാണ്. ഇന്ത്യ പാക് യുദ്ധമുണ്ടായാൽ ഇന്ത്യ അത് പിടിച്ചെടുക്കുകയും ചെയ്യും. അങ്ങനെ സംഭവിച്ചാൽ ഇരു രാജ്യങ്ങൾക്കും അവിടെ യുദ്ധമുണ്ടാവും, പലതരത്തിലുള്ള നാശനഷ്ടങ്ങളും ഉണ്ടാകും. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് ബലൂചിസ്ഥാനും പി ഒ കെയും ഉടനെ ഇന്ത്യയുടെ ഭാഗമാകുമോ? യുദ്ധമുണ്ടായാൽ പാകിസ്ഥാൻ എന്ന രാജ്യം പൂർണ്ണമായും ഇല്ലാതാകും. ഇത് പാകിസ്ഥാൻ എന്ന രാജ്യത്തിന് നന്നായി അറിയുന്ന ഒരു കാര്യം കൂടിയാണ്. ബലൂചിസ്ഥാനും പി ഒ കെയും കൈവിട്ടു പോകാതിരിക്കുക എന്നത് പാകിസ്ഥാന്റെ പ്രധാന ലക്ഷ്യം കൂടിയാണ്. ഇന്ത്യയെ തകർത്ത് കളയുക എന്നതും പാകിസ്ഥാന് ഒരിക്കലും സാധിക്കാത്തൊരു കാര്യം കൂടിയാണ്. പിന്നെ ആകെയുള്ള വജ്രായുധം പ്രയോഗിക്കുക എന്നുള്ളതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇതിനെക്കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. I am Swathi, welcome back to Talk Space. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ഡാറ്റ അനുസരിച്ച് ഇന്ത്യ ലോകത്തിലെ ഏറ്റവും ശക്തിശാലിയായ രാജ്യങ്ങളൊന്നാണ്. പ്രത്യേകിച്ചും സാമ്പത്തിക, സൈനിക, സാങ്കേതിക വിദ്യ, ജനസംഖ്യ, ഭൂരാഷ്ട്ര സ്വാധീനം എന്നിവയിൽ. അതുപോലെ ഇന്ത്യക്ക് മറ്റ് വൻകിട രാഷ്ട്രങ്ങളുടെ സപ്പോർട്ട് നന്നായിട്ടുണ്ട്. ഇന്ത്യയുടെ എക്കണോമിക് പവർ, അതായത് ജി ഡി പി നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൂന്ന് പോയിന്റ് ഏഴ് ട്രില്യൺ ഡോളറാണുള്ളത്. യു എസ്, ചൈന, ജപ്പാൻ, ജർമ്മനിക്ക് ശേഷമുള്ള രാജ്യമാണ് ഇന്ത്യ. ഇനി P P P, purchasing power parity, അതിൽ ഇന്ത്യ ലോകത്തെ മൂന്നാമത്തെ സ്ഥാനമാണ്. വളർച്ചാ നിരക്ക് നോക്കുകയാണെങ്കിൽ ഇന്ത്യ പ്രധാന സമ്പദ്ഘടനയിൽ വേഗത്തിൽ വളരുന്ന രാജ്യം കൂടിയാണ്. ഇനി അതുപോലെ സൈനിക ശക്തിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ലോകത്തെ മൂന്നാമത്തെ സ്ഥാനം, അതായത് യു എസും ചൈനയും കഴിഞ്ഞാൽ ഇന്ത്യക്കാണ് സ്ഥാനമുള്ളത്. ആണവശക്തി കൈവശമുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ രാജ്യം. ഇത്രയും മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. പാകിസ്ഥാന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ആണവശക്തിയുടെ കാര്യത്തിൽ മാത്രം ഇന്ത്യയെക്കാളും ചെറിയ വ്യത്യാസത്തിൽ പാകിസ്ഥാൻ മുന്നിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റിപ്പോർട്ട് പ്രകാരം പാകിസ്ഥാന് നൂറ്റി എഴുപത് നൂറ്റി എൺപത് ആണവായുധങ്ങളാണ് നിലവിലുള്ളത്. ഇന്ത്യക്ക് നൂറ്റി അറുപത് മുതൽ നൂറ്റി എഴുപത് വരെയും ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. പക്ഷേ ആണവ നയതന്ത്ര പ്രകാരം ആണവായുധം ഉപയോഗിക്കാനുള്ള ആദ്യത്തെ പോളിസി പാകിസ്ഥാനാണ് ഉള്ളത്. എന്നാൽ ഇന്ത്യക്ക് ആണവായുധം ആദ്യം ഉപയോഗിക്കാനുള്ള പോളിസി ഇല്ല. പ്രതിരോധാത്മകപരമായിട്ട് ഇന്ത്യക്ക് ആണവായുധം ഉപയോഗിക്കാം പാകിസ്ഥാനെതിരെ.
ഇങ്ങനെ ഒരു പോളിസി നിലനിൽക്കുന്നുണ്ട്. പാകിസ്ഥാൻ എന്ന രാജ്യം ഗുരുതരമായി സാമ്പത്തിക പ്രതിസന്ധി നേരിടുന്ന ഒരു രാജ്യം കൂടിയാണ്. അതുപോലെ അതിയായ ദാരിദ്ര്യം അനുഭവിക്കുന്ന ഒരു രാജ്യമാണ് പാകിസ്ഥാൻ. ഇന്ത്യ പാക് യുദ്ധമുണ്ടായാൽ പാകിസ്ഥാൻ എന്ന രാജ്യം പൂർണ്ണമായിട്ട് തകർന്നടിയും. ഇന്ത്യക്കും ചെറിയ തരത്തിൽ നാശനഷ്ടങ്ങളെല്ലാം സംഭവിക്കാം. അതിനാൽ യുദ്ധം ഒരു പരിഹാരമൊന്നുമല്ല, പട്ടിണിയും ദാരിദ്ര്യം അരക്ഷിതാവസ്ഥയും നിറഞ്ഞ ഒരു സമൂഹത്തെ സൃഷ്ടിക്കാം എന്നല്ലാതെ. ഗാസയിലെ അവസ്ഥ നമുക്കതിനൊരു ഉദാഹരണം തന്നെയാണ്. പാകിസ്ഥാൻ ആണെങ്കിലും ഇന്ത്യ ആണെങ്കിലും സാധാരണ മനുഷ്യർ ഇതിൽ വലയുകയാണ് ചെയ്യുന്നത്. ഇനി പാകിസ്ഥാനിൽ നിന്നും ബലൂചിസ്ഥാൻ സ്വതന്ത്രമാക്കും എന്നുള്ള പേടി പാകിസ്ഥാനിൽ നിലനിൽക്കുന്നുണ്ട്. ബലൂചിസ്ഥാൻ മാത്രമല്ല, പി ഒ കെ. ബലൂചിസ്ഥാൻ പാകിസ്ഥാന് എന്നും ഒരു തലവേദനയായിരുന്നു. ഇന്ത്യ പാക് വിഭജന സമയത്ത് പോലും പാകിസ്ഥാനിൽ ചേരാതെ ഇടഞ്ഞു നിൽക്കുകയായിരുന്നു ബലൂചികൾ. ബലൂചിസ്ഥാനിലെ നാട്ടുരാജ്യമായ കലാട്ടിലെ നവാബ് ഖാന് ഇന്ത്യയിൽ ചേരാനായിരുന്നു താല്പര്യം. എന്നാൽ പാകിസ്ഥാന്റെ ഫൗണ്ടർ ആയിരുന്ന മുഹമ്മദ് അലി ജിന്ന ബലൂചിസ്ഥാനെ പാകിസ്ഥാനുമായി കൂട്ടിച്ചേർക്കുകയുണ്ടായി. അതിനുശേഷം പാകിസ്ഥാൻ പഞ്ചാബികൾ ബലൂചികളെ അടക്കി വാഴ്ന്നിരുന്നു. പക്ഷെ നാലു വർഷത്തിന് ശേഷം അന്നത്തെ കലാട്ടിലെ രാജാവായ നവാബ് നൗറസ് ബലൂചിസ്ഥാനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിച്ചു. എന്നാൽ സൈനിക നീക്കങ്ങളിൽ തോൽവി സമ്മതിച്ച് കീഴടങ്ങേണ്ടി വന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലും എല്ലാം ബലൂചികൾ പാകിസ്ഥാനെതിരെ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെടുവിച്ചു. രണ്ടായിരത്തി പത്തിലാണ് B L A, Balochistan Liberation Army ഉണ്ടാകുന്നത്. അതിനുശേഷം അവർ നയിച്ച സായുധ കലാപങ്ങളും ചാവേർ ആക്രമണങ്ങളും പാകിസ്ഥാന്റെ പല സ്ഥലങ്ങളായി നടന്നുകൊണ്ടു. എന്തുകൊണ്ടാണ് ഈ ബലൂചികൾക്ക് ഇത്രമാത്രം പാകിസ്ഥാനോട് വിരോധമുണ്ടാകാനുള്ള കാരണം? അവഗണനയായിരുന്നു പ്രധാന ഒരു കാരണം. പാകിസ്ഥാൻ ഭരണത്തിൽ ഒന്നും ഒരിക്കലും ബലൂചികൾക്ക് സ്ഥാനം നൽകിയില്ല നൽകിയിരുന്നില്ല. പഞ്ചാബികളുടെ അടക്കി ഭരണം മറ്റൊരു കാരണമായിരുന്നു. ബലൂചികളുടെ ഭൂരിപക്ഷ കുടുംബവും ദരിദ്ര കുടുംബമാണ്. ബലൂചികളുടെ വലിയൊരു ജനവിഭാഗത്തിന് വിദ്യാഭ്യാസം നേടാനോ നല്ല സ്കൂളുകളോ കോളേജുകളോ ഒന്നുമില്ലായിരുന്നു. ബലൂചികളെ ചൂഷണ വിധേയമാക്കാറുണ്ടായിരുന്നു. അതായത് ബലൂചിസ്ഥാനിൽ സ്വർണവും പ്രകൃതിവാതകവും ഇരുമ്പും എന്നിവ കൊണ്ട് സമ്പന്നമായിട്ടുള്ള ഒരു പ്രവിശ്യയാണ്. ഇത് പാകിസ്ഥാൻ സർക്കാരിന്റെ ഒത്താശയോടെ ചൈനയടക്കം കൊണ്ടുപോകുമായിരുന്നു. ഇതുകൊണ്ടാണ് പാകിസ്ഥാനെ ചൈന ഇത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നത്. ഇന്ത്യ ബലൂചിസ്ഥാനെ പിടിച്ചെടുത്താൽ ചൈനയ്ക്ക് ബലൂചിസ്ഥാനെ പ്രകൃതി സമ്പത്ത് നഷ്ടമാകും. ഇത് പോകാതിരിക്കുക എന്നുള്ളത് ചൈനയുടെ കൂടെ ഒരു ആവശ്യമാണ്. ചൈനയ്ക്ക് ഇത് മാത്രമല്ല ബലൂചിസ്ഥാനിലുള്ള കണ്ണ്. ബലൂചിസ്ഥാനിലെ തുറമുഖം ചൈനയുടെ വരുതിയിലാക്കുക, അതുപോലെ പല നിക്ഷേപങ്ങളിൽ നിന്നും ബലൂചികളെ മാറ്റുന്നൊരവസ്ഥ. മറ്റൊന്ന്, പത്ത് വർഷത്തിനിടെ ഏഴായിരത്തോളം ബലൂചികളെ കാണാതാവുകയുണ്ടായിട്ടുണ്ട്. ബലൂച്ച് ദേശീയ പോരാളികളെ പാക് സൈന്യം വകവരുത്തിയിരുന്നു. അങ്ങനെ പല രീതിയിലുള്ള ചൂഷണങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ബലൂചികൾ നേരിടേണ്ടി വന്നു. ഇന്ത്യക്കെതിരെ രാജ്യത്ത് ജനവികാരം ഉണ്ടാക്കാൻ പാകിസ്ഥാൻ ശ്രമിക്കുമ്പോൾ രാജ്യത്തിന്റെ പകുതിയോളം വരുന്ന ബലൂചിസ്ഥാൻ ഇന്ത്യക്കൊപ്പം ആയിരുന്നു നിന്നിരുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാന് വലിയൊരു തിരിച്ചടിയായി മാറി. ബലൂചികളുടെ ചാവേറുകൾ പാകിസ്ഥാന് വല്ലാതെ തലവേദനയായി മാറി. തീവണ്ടി റാഞ്ചി സൈനികരെ കൊന്നതുൾപ്പെടെ പല പ്രദേശങ്ങളും ബി എൽ എയുടെ നിയന്ത്രണത്തിലായി മാറി.
ഇന്ത്യ പാക് യുദ്ധമുണ്ടായാൽ ഇന്ത്യ ആദ്യം ചെയ്യുന്നത് ബലൂചിസ്ഥാൻ അതുപോലെ പി ഒ കെയും എന്നിവ തിരിച്ചു പിടിക്കുക എന്നുള്ളതാണ്. അവരെ പാകിസ്ഥാൻ മണ്ണിൽ നിന്നും രക്ഷിക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ ദൗത്യം. പാകിസ്ഥാൻ ഒരിക്കലും ഇന്ത്യയുടെ സൈന്യത്തെയോ ആയുധങ്ങളെ നേരിടാൻ സാധിക്കില്ല ഒരിക്കലും. തുർക്കിയും ചൈനയും കൂടെ ഉണ്ടെങ്കിലും ഇന്ത്യയെ പരാജയപ്പെടുത്താൻ പാകിസ്ഥാന് സാധിക്കില്ല. ഒന്നാമത്തെ കാര്യം ഇന്ത്യയുടെ ഫോഴ്സ് അത്രയും പവർഫുൾ ആണ് എന്നുള്ളതാണ്. മാത്രമല്ല, ഇന്ത്യക്ക് ഒരു ആപത്ത് വന്നാൽ ലോകത്തിലെ ഏറ്റവും പവർഫുൾ രാജ്യമായ അമേരിക്ക ഇന്ത്യക്കൊപ്പം നിൽക്കും. അമേരിക്ക മാത്രമല്ല, മറ്റ് വൻകിട രാജ്യങ്ങളും ഒപ്പം നിൽക്കും. ഞാൻ പല വീഡിയോയിലും സൂചിപ്പിച്ചതുപോലെ പാകിസ്ഥാനെ ഭൂപടത്തിൽ നിന്നും ഇല്ലാതാക്കാൻ വരെ ഇന്ത്യക്ക് സാധിക്കുമെന്നുള്ളതാണ്. ഇന്ത്യ അത്രയും പവർഫുൾ ആയിട്ടുള്ള രാജ്യമാണ്. നമ്മുടെ സൈന്യം വളരെ പവർഫുൾ ആണ് എന്നതാണ് സാരം.